കട?
ആ, ഇതാണ് കട. ഇതാണ് പുതിയ കട പാലക്കാടിലെ.
ആ പാലക്കാട് അതന്നെ, palakkad golden basar പറഞ്ഞത് ഇതന്നെയല്ലേ?
അതെ അതെ, അതന്നെയാണ്.
ആ അല്ല, നിങ്ങക്ക് അറിയോ? എന്നാലും എത്രയായി?
30 റുപ്യ.
ആ ഇല്ലറി
ഇല്ല, കുഴപ്പമില്ല. നമ്മുടെ ചാമീസിനല്ലേ? വേണ്ട.
അല്ല, എന്നാലും വെക്കി വേണ്ടേ?
വേണ്ട. വേണ്ട.
എന്താ പറയുന്നത്, അത്ര സ്നേഹമാണ്.
ആ, അതെ.
എന്നാ പിന്നെ വെക്കുന്നുണ്ട്, നല്ല ഓട്ടം കിട്ടട്ടെ.
ഓ.
30 നിങ്ങളുടെ കാശ് കൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ടേ പോകുള്ളൂ. ശരിയപ്പോ. ആ എന്താ പറയണ്, കട എന്താണ് വലിയ കടയാണില്ലേ? പിള്ളേർ വെറുതെ അല്ലേ പറഞ്ഞ്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ നമ്മുടെ കടയിലേക്ക് കയറി എന്താ പറഞ്ഞ ഓട്ടക്കാർ ഇവിടെ കൊണ്ട് വിട്ടു.
ആ, ആണോ?
ഏത് നമ്മുടെ കടയിൽ ഒന്ന് വന്ന് കാണാൻ പറഞ്ഞിട്ടേ, I transport bus സ്റ്റാൻഡിന്റെ അവിടെ പണിക്ക് വരുന്നുണ്ട് ഞങ്ങളുടെ അവിടുത്തെ പിള്ളേര്.
ആ,
അപ്പോ നമ്മുടെ കടയിൽ പോയിട്ടില്ല പറഞ്ഞു, ഒക്കെ കേൾക്കാൻ കാണാൻ പറഞ്ഞിട്ട് വന്നതാണ്.
വാ, ആ ആ,
ആ ആ ആ പ്ലാസ്റ്റിക് പാത്രങ്ങള് എല്ലാം ഉണ്ടില്ലേ?
എല്ലാം ഉണ്ട്.
ആ എന്താ പറഞ്ഞാ എന്റെ മകള് പെറ്റുപോവുകയാണ് അടുത്ത മാസം.
നല്ല ഓഫറിലാണ് കൊടുക്കാറ്. ആ ആ ആ ആ
അപ്പൊ പിന്നെ എന്നാ നിങ്ങൾ നേരത്തെ കാലത്തൊക്കെ വാങ്ങി ലോണൊക്കെ ശരിയാക്കി വെച്ചതാണ്. വീട്ടിൽ വെച്ച പൈസ ചെലവായി പോകുമല്ലോ. വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഞാൻ ആദ്യം വന്നതാണ് നിങ്ങളുടെ കടയിലേക്ക്.
നോക്കാൻ നമുക്ക് എല്ലാ ഓഫറിലിട്ടിട്ടില്ലേ?
അതന്നെ പിള്ളേർ പറഞ്ഞത്, നിങ്ങളുടെ കടയിൽ ഓഫറുണ്ട്, കിഴിവുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു.
ആ ആ ആ
ഒന്നാ ശരി, ഇത്തിരി ദൂരമാണെങ്കിലും നമുക്ക് ഇത്തിരി മിതമായ വിലക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങാലോ പറഞ്ഞ് വന്നതാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ്?
ഇതൊക്കെ 79 രൂപയുള്ളൂ. ആ, അടപ്പടക്കം 79 രൂപ ലോണ്ടറി ബാസ്ക്കറ്റ്.
ആ 79 ഉറുപ്പിന്റെയാണ്.
ആ, 79 രൂപ.
ആ ശരി, അത് ശരി. ഓ അങ്ങനെയാണ് ഇല്ലേ ഇതൊക്കെ?
എല്ലാം വില കുറച്ച് കൊടുക്കുക സാധനങ്ങൾ. ആ, 85 രൂപ.
ഓ ഓ ശരി, അത് ശരി, അത് ശരി.
എല്ലാം ഉണ്ട്. കസേരയൊക്കെ 199 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ, ഞാനിപ്പോ വന്നിരിക്കുന്നത് എവിടെയാണ് പറഞ്ഞാ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറില്. നമ്മുടെ പള്ളിയുടെ പേരിലാണ്, എനിക്ക് മറന്നുപോയി.
മഞ്ഞക്കുളം പടി, മഞ്ഞക്കുളം.
ആ മഞ്ഞക്കുളം പള്ളി എനിക്ക് പിടുത്തം കിട്ടിയില്ല. പള്ളിയൊക്കെ വലിയ പള്ളിയാണ്, പേര് കേട്ട പള്ളിയാണ്. മഞ്ഞക്കുളം പള്ളിന്റെ എതിർ വശത്താണ് കേട്ടോ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറ്. അവിടെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോണത്. ഓഫറായിട്ട് സാധനങ്ങളൊക്കെ പകുതി വിലയ്ക്കും കാര്യം അങ്ങനെ കുറച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പൊ ഒന്ന് കാണാലോ പറഞ്ഞ് നിങ്ങളുടെയും കാട്ടാലോ പറഞ്ഞ് വന്നതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയാത്തോളി. ആ അപ്പൊ ഇത്
ചെടിച്ചട്ടിക്ക് ആറെണ്ണം 100 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആറെണ്ണം 100 രൂപ ചെടിച്ചട്ടി.
ചെടിച്ചട്ടിയാ? എന്താ പറയുന്നത്, ചെടിനെക്കാളും വിലയാണ് ചെടിച്ചട്ടിക്ക് നമ്മുടെ ഇവിടെ.
ചെടിച്ചട്ടി വളരെ റേറ്റ് കുറച്ച് കൊടുക്കാം.
ആ ഓ ഇതാണ് സാധനം.
എല്ലാ ഐറ്റം എല്ലാ ഐറ്റം ഉണ്ട്.
ആ ഇതാ നോക്കിക്കോളി, ചെടിച്ചട്ടിയേ 6 എണ്ണം 100 റുപ്യ ഉള്ളൂ. ചെടിക്ക് ചെടിനെക്കാളും വിലയാണ് ചിലവിടെ. എന്താ പറയുന്നത്, അങ്ങനെയുള്ളവിടെയാണ് നമ്മുടെ ഗോൾഡൻ ബസാറില്. എന്താണ്
എത്ര രൂപ കൊടുക്കാം? 190 രൂപ, 199 രൂപയുള്ളത്.
ഇതാ?
ആ, വെറും 199 രൂപ.
ആ അപ്പൊ വേറെ ആ നല്ല കനുണ്ട് ഇട്ടോളി.
നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഇതാ ഒപ്പിക്കല്ലോ, നല്ല കനുണ്ട്. ഏത് അവളെ എന്റെ മകൾക്ക് ഇതൊരാറെണ്ണം കൊടുത്തേക്കണം.
ആ, എത്ര വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ എന്തായാലും ഓ ഉണ്ട്.
ഇതാ കിടക്കുന്നത്. ആ,
അപ്പൊ മകള് പെറ്റയക്കാൻ പോവുകയല്ലേ, അപ്പൊ ഇതൊക്കെ നമ്മുടെ അവിടെ നിന്ന് നോക്കാൻ പറഞ്ഞിട്ടാണ്.
വർഷം ഗ്യാരണ്ടി സാധനം കമ്പനി ഗ്യാരണ്ടിയാണ് സാധനം.
ഗ്യാരണ്ടി ഉണ്ട്.
എല്ലാം MRPന്റെ ഏകദേശം പകുതി റേറ്റിന് നമ്മൾ കൊടുക്കും സാധനം.
ഓ ഓ ഓ ഓ
ആ,
അങ്ങനെയാണ്. അപ്പളേ ഇതാ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ നമ്മുടെ പാലക്കാട് ഗോൾഡ് ബസാറിൽ. ആ, ഇതെന്താണ് കുക്കർ പറയുന്നതല്ലേ?
കുക്കർ പകുതി റേറ്റേ ഉള്ളൂ.
അത് തന്നെ വിസില് അല്ലേ?
സ്പാനിയോന്റെ സാധനം എല്ലാം സ്പാനിയോ വിസിലടിക്കുന്നത്, ഒന്നും അടിക്കണ്ട, ഇതടിച്ചു കൊടുക്കും.
ഇത് വിസിലടിക്കുന്നതാണ്. അത് നമ്മളൊന്നും അടിക്കണ്ട. ആ, പിള്ളേർ പറയുന്നത് കേട്ടു. ഇത് എത്ര വരും?
ഇതിപ്പോ വരുന്നത് 799 രൂപ.
ആ, ഇതിന് എത്ര കൊള്ളു?
ഇത് 3 ലിറ്റർ ഉണ്ട്. ഇനി 5-ന്റെ
3 ലിറ്ററാണ്. ആ 3 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ 799 റുപ്യ.
ഗ്യാരണ്ടി, 5 വർഷം വാറണ്ടി, 5 വർഷം വാറണ്ടിയാണ് അത്.
ഇതാ. ആ, 5 വർഷം പേടിക്കുക വേണ്ട, പുറത്ത് വാങ്ങിയ ഏത്? ആ, അങ്ങനെയാണ്. ഇതാ എല്ലാം ഉണ്ട്. ഇത് നോക്കാം, അടുപ്പുണ്ട് ഇല്ലേ?
അടുപ്പുണ്ട്, അടുപ്പുണ്ട്, എല്ലാം ഗ്യാരണ്ടിയോട് കൊടുക്കുന്ന സാധനം.
ആ ഹാ ഹാ ഓ ആ ആ ഹാ ഹാ ആ, ഇത് നല്ല അടുപ്പാണ്.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഏത് എല്ലാ സാധനവും ഉണ്ട് നമ്മുടെ ഗോൾഡൻ ബസാറിൽ പാലക്കാട്.
ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഇതൊക്കെ ചോപ്പർ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്യാൻ കത്തി വേണ്ട ആവശ്യമില്ല, കട്ട് ചെയ്യാൻ പറ്റും.
ആ ആ, ഇല്ല അതല്ലേ
ആ, ആകെ 120 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാധനം. 100 120 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാധനം.
ഇത് ഇതില്ലേ? ആ, ഇതാ കായ്കറി ഈ മുറിക്കുന്ന സാധനമാണ് വേ. ആ
20 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
120 റുപ്യ മുതൽ തുടക്കമാണ് എന്നാണ് പറയുന്നത്.
ഇതൊക്കെ ഒരുപാട് സ്റ്റോക്ക് കിടക്കണം.
അതുമുണ്ട്. ആ, അപ്പോളേ നല്ല കിഴിവുള്ള ഇടത്താണ് നാം വന്നത്. എന്താ പറഞ്ഞ അത് നിങ്ങളെ കാണിക്കണം പറഞ്ഞിട്ടേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്നതാണ്. ഏത് മകള് പെറ്റ് ജ്യൂസുകളില്ലേ കുട്ടികൾക്കുള്ളതും വലിയവർക്കും വലിയവർക്കുണ്ട്.
ഷൂസ് ഉണ്ട്, ആ അടിപൊളി ഷൂസുകളാണ്, എല്ലാവർക്കും ഉണ്ട്. ചെരുപ്പ് എല്ലാം ഉണ്ട്, ഷൂ ഉണ്ട്, ചെരുപ്പ് എല്ലാം ഉണ്ട്.
ആ, അത് ശരി. അതെ. ആ, അപ്പൊ ചെരുപ്പുകളും ഉണ്ട്.
ആ, ചെരുപ്പുണ്ട്, ചെരുപ്പിന്റെ നല്ലൊരു ശേഖരം തന്നെ നോക്കി സാധനം.
ആ, അല്ല എന്താ പറഞ്ഞ ചെരുപ്പിനൊക്കെ നല്ല പേരാ ഈ
ഇതൊക്കെ 299 രൂപ, 399 രൂപ. നല്ല സാധനങ്ങൾ, അടിപൊളി സാധനങ്ങൾ, ചെറിയ റേറ്റിന്റെ സാധനങ്ങൾ.
തന്നെ. അവ ഭഗവാനെ, ചെരുപ്പ് വാങ്ങി ചെരുപ്പ് വാങ്ങി മടുത്തു എന്റെ പേരക്കുട്ടികൾക്ക്.
ഇനി ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരി.
ആ, അങ്ങനെ വേണ്ടില്ലാട്ടോളി, വേണ്ടില്ല. അതേ ഏത് ഷൂസ് ആ കടയിൽ കൊണ്ട് കൊടുത്ത് മടുത്തു. നമുക്കാട് ഗോൾഡൻ ബസാറിൽ വന്ന ഇതാ എല്ലാ ഷൂസുകളും ഉണ്ട്, എല്ലാ തരവും ഉണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ട് കേട്ടോളി. ഇതും കണ്ടു വെച്ചോളി.
ഇത് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം 79 രൂപ 2 പീസിന്.
2 പീസ് പറയുമ്പോ
ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തതാണ് 79 രൂപ.
ആ ആ ഇതേ വെറുതെ പറയല്ല, നമ്മൾ 79 ഉറുപ്പിക്ക് രണ്ടെണ്ണമായി.
79 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. രണ്ട് ജോഡി, രണ്ട് ജോഡി കിട്ടും.
രണ്ട് ജോലിക്ക് വേണം. എനിക്ക് പാടത്തിട്ടിട്ട് പോകാനേ വേണം. ആ, നമ്മുടെ അടുത്ത വീട്ടിലെ അമ്മൂമ്മയ്ക്ക് ഈ പഞ്ചായത്ത് പണിക്കിട്ടിട്ട് പോകാനും വേണം.
ധൈര്യമായിട്ട് ആ
ആ, അപ്പോ സന്തോഷമായി. ഇതവിടെ ഇരിക്കട്ടെ. ആ,
99 രൂപ ഉണ്ട്. 10 പീസ് 199 രൂപ.
10 പീസ്.
199 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ, അമ്മോ, ഇതാ.
ആ, ഇതൊക്കെ 6 എണ്ണം 199 രൂപ.
ആ, ഈ ടെറസ് വീടുകാർ ടെറസ് വീടുകളിലൊക്കെ വിട്ടു വെക്കുന്നതല്ലേ?
അങ്ങനെ ഒരുപാട് കളക്ഷൻ, ലെങ്ത് കൂടിയതും. ആ, നല്ല അടിപൊളി സാധനം.
ഇത് എത്ര എണ്ണം?
6 എണ്ണം 199 രൂപ.
ആ, 6 എണ്ണം 199 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോളി.
എല്ലാ അളവിലുണ്ട് സാധനം.
ടെറസ് വീടുകാരൊക്കെ കണ്ടോളി. അല്ലെ, എല്ലാ വീടും ഇപ്പൊ ഒക്കെ എന്താണ് ടൈൽസ് എല്ലാവരും പതിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വേണ്ട സാധനം.
ഓട്ട് വരെ ടെറസ് വീടൊന്നുമില്ല, എല്ലാവരും ഉണ്ട് ഇപ്പൊ. അപ്പൊ ഇത് 6 എണ്ണം 199 ഉറുപ്പ്യ ഉള്ളൂ. ഓ, ഇങ്ങനെ വിരിക്കുന്നത്.
എല്ലാം വിറ്റ്.
ആ, ഇതും അതേപോലെയാണ്.
ഇത് 199 രൂപ. നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന സാധനമാണ്.
അപ്പൊ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതാണ്. ആവട്ടെ, വരട്ടെ, നമ്മുടെ കടയിൽ നല്ല ആൾക്കാരൊക്കെ നിറഞ്ഞു വരട്ടെ.
നല്ല നല്ല കളക്ഷൻ,
ആ, അതാണ്, അതല്ലേ നമ്മുടെ പുതിയ കടനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നാം വന്നതല്ലേ. അപ്പൊ ഇതാ എല്ലാവിധ ഈ ചവിട്ടി ഐറ്റങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാ റേഞ്ചും ഉണ്ട്. മുറിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ സ്പെഷ്യൽ ഡിസ്കൗണ്ട് മുറിച്ചു കൊടുക്കുന്നുണ്ട് സാധനം, അളവിനനുസരിച്ച് കൊടുക്കും.
ആ, മുറിച്ചു കൊടുക്കുന്നത് അളവിനനുസരിച്ചില്ലേ, അതുമുണ്ട്. ആ ആ
അതുപോലെ കൂടിയ സാധനങ്ങളുണ്ട്. ഇതൊക്കെ തൈലിട്ട് കഴിഞ്ഞാൽ തന്നത്തില്ല.
ആ ആ ആ അതാ നോക്കി, എന്താ ചിലത് ചൊറക്കന് പോയി ഇങ്ങോട്ട് പുതുക്കന് വീഴും വയസ്സായവർ.
തന്നെയാവും, ഇതൊന്നും ആവൂല, ഒന്നും ആവൂല സാധനം, അനങ്ങില്ല.
ധനങ്ങളില്ല അല്ലേ? ആ ധനങ്ങാത്ത സാധനമാണ് കേട്ടോ, പേടിക്കേ വേണ്ട വയസ്സായവർക്ക്.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ധൈര്യമായിട്ട് കൊണ്ടുപോവാ. അതാണ് ഇതാ. ആ ഞാൻ തന്നെ അങ്ങോട്ട് പോണം, എന്നാലും പോയില്ല ചവിട്ടി. ഓ അങ്ങനെയുള്ളതാണ് അല്ലേ?
എല്ലാ സൈസ് കളക്ഷൻസും ഉണ്ട്.
ശരി ശരി ശരി. ഇനിയിപ്പോ നമുക്ക് തുണികളില്ലേ?
ആ തുണികളുണ്ട്,
ആ ഇത് അവിടെ വരി ഇവിടെ വരി, എല്ലാ തരം തുണികളും ഉണ്ട് ഇവിടെ. നമ്മ കറക്റ്റ്. ആ
എല്ലാം വളരെ റേറ്റ് കുറച്ച് കൊടുക്കുന്ന സാധനം. ആ നല്ല സാധനങ്ങൾ പിടിച്ച് നോക്കിക്കോളൂ, അടിപൊളി സാധനം.
ആ അയ്യോ, ഇതിപ്പോ എന്താ പറയാ, വലിയ വലിയ വീട്ടുകാരെ വാങ്ങുള്ളൂ എന്നാണ് തോന്നല്.
കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്.
നമ്മുടെ അവിടെ വന്ന എല്ലാവർക്കും ആ സാധാരണക്കാർക്ക് വേണം.
എല്ലാവരും വാങ്ങും, ഇപ്പം എല്ലാവർക്കും വാങ്ങാം. സാധാരണക്കാർക്കെല്ലാം വാങ്ങാം. റേറ്റ് വളരെ കുറവ്.
അതാണല്ലോ ഇന്നത്തെ കാലത്ത് ജീവിക്കാനോ വഴിയില്ലല്ലോ.
അതെ അതെ, ഇത് സാധാരണക്കാരൻ്റെ കട, ഇത് സാധാരണക്കാരൻ്റെ കട ഇത്.
അപ്പൊ എവിടെയാ കുറച്ച് കിട്ടുന്നു പറഞ്ഞിട്ടല്ലേ? ആ അതാണ് വേണ്ടത്. ആ അപ്പൊ ഇത് നമ്മുടെ കർട്ടനൊക്കെ ഉണ്ട്, എല്ലാ സംഭവവും ഉണ്ട്.
എല്ലാം ഉണ്ട്. ബെഡ്ഷീറ്റ്, ബെഡ് കവർ, ഒരു നല്ല ശേഖരം തന്നെ ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഇതാ ഇതെന്താണ് ഓ വിരിക്കുന്നത്?
കളക്ഷൻസ്, ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ് ആ മേടിക്കുന്നത്.
ആ ഹാ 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 വിരിക്കുന്ന സാധനങ്ങളാണ് അല്ലേ?
ആ ഇതൊക്കെ എല്ലാ റേഞ്ചിലെ സാധനങ്ങളുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ശരി.
എല്ലാ ബെഡ് കവർ, എല്ലാ സാധനങ്ങളുണ്ട്. ധൈര്യമായിട്ട് കൊണ്ടുപോകണ്ടോ. കളറ് പോവോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല.
ഓ 150 റുപ്യ വരും.
രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, 50 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ.
വേണ്ടില്ല വേണ്ടില്ല കേട്ടോളേ. ശരി, ഇത് പുതപ്പുകളാണ് അല്ലേ?
ആ അതും കൂടിയത് മുണ്ടുകൾ, എല്ലാ ഐറ്റംസ്, ലുങ്കിമുണ്ട്,
ഓ ഓ ഓ ഓ ഓ ഓ ലൊങ്കിമുണ്ട്. ആ ലൊങ്കിമുണ്ടും ഉണ്ട്. ഓ ലൊങ്കിമുണ്ടും ഒക്കെ ഉണ്ട് കേട്ടോളി.
പാവാട, നമ്മുടെ
ആ ഓ ഓ ഓ ആ ഇതാ. ആ പെൺകുട്ടികൾക്കുള്ള പാവാടകൾ അല്ലേ?
എല്ലാം ഉണ്ട്. ആ
ആ ആ ആ ആ ആ എന്ത് ജീൻസ് പാൻറ്റാ?
ജീൻസ് പാൻറ്, ജീൻസ്
ആ ജീൻസ് പാൻറ്റുകളാണ് അല്ലേ?
ഷർട്ടുകളുണ്ട്, ജീൻസ് പാൻറ്റുകളുണ്ട്.
ഷർട്ടുകളുണ്ട്. ഓ ഓ ഓ ഇതാ നോക്കിക്കോളി, നമ്മുടെ ഗോൾഡൻ ബസാറിലെ ജീൻസ് പാൻറ് ഷർട്ടുകൾ ഏത് തരം വേണമെങ്കിലും ഉണ്ട്.
നല്ല അടിപൊളി സാധനങ്ങൾ. 199 രൂപയുള്ള ഷർട്ടുണ്ട്.
199 റുപ്യ.
199, 299, 199 നല്ല ഷർട്ടുണ്ട്. അതാ നോക്കിക്കോളൂ, സാധനം നോക്കിക്കോളൂ.
എന്താ പറയുന്നത്, തുന്നക്കൂലിയെ 300 റുപ്യാണ്.
തുന്നക്കൂലി 300 രൂപ കൊടുക്കണം. അതാണ്
അതാണ്. അപ്പൊ 199 റുപ്യ ഉള്ളൂ കേട്ടോ ഷർട്ടിന്. അതേപോലെ ജീൻസ് പാൻറ്റിനും ഒക്കെ കമ്മിയുള്ളതൊക്കെ ഉണ്ടല്ലോ.
കമ്മി റേറ്റ്, എല്ലാം വില കുറച്ച സാധനം.
ആ ആ ആ ആ ആ ആ ആ ഓ ശരി.
നോക്കി ക്വാളിറ്റി നോക്കിക്കോളി, അടിപൊളി സാധനങ്ങൾ. അതാ
അപ്പൊ ജീൻസ് പാൻറ്റും ഉണ്ട്, ഷർട്ടുകളുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് പോകാം.
എല്ലാ കളക്ഷൻ ഡ്രസ്സിന്റെ ലേഡീസിന്റെ ഒക്കെ നല്ലൊരു ശേഖരം തന്നെ.
ആ ആ ബനിയൻ സെറ്റ്, ബനിയനുകൾ അല്ലേ?
ആ ലേഡീസിന്റെ ടീഷർട്ട് 4 എണ്ണം 100 രൂപ മുതലുണ്ട്.
ആ ലേഡീസ് പറഞ്ഞ
പെൺകുട്ടികളത്, ആ പെൺകുട്ടികളുടെ ടീഷർട്ട് 4 എണ്ണം 100 രൂപ മുതലുണ്ട്.
ആ ഏറ്റവും വലിയ പിടുത്തം ഉണ്ടോ നിങ്ങൾ ഇംഗ്ലീഷുകാരിൽ പറയുന്നു ഏറ്റവും വലിയ പിടുത്തം. പെൺകുട്ടികൾക്കുള്ളത് 4 എണ്ണം 100 ഉള്ളൂ.
പെൺകുട്ടികളുടെ 4 എണ്ണം 100 രൂപ ടീഷർട്ട്. നല്ല അടിപൊളി അടിപൊളി സാധനങ്ങൾ,
ആ അത് നോക്കി, അത് വേണ്ടില്ലല്ലോ. ഈ 4 എണ്ണം പെൺകുട്ടികൾക്കുള്ളത് 4 എണ്ണം 100 ഉള്ളൂ പറയുമ്പോഴേ എന്താ ഭഗവാന്.
അടിപൊളി അടിപൊളി.
ഏതായാലും നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. 4 എണ്ണം 100 ഈ ഷർട്ടുകൾ പെൺകുട്ടികൾക്കുള്ളത് ഉണ്ട്. ആ പുൾക്കൈയുള്ളതൊക്കെ ഉണ്ടല്ലേ?
ഫുൾ കയ്യോ ഹാഫ് കയ്യോ എല്ലാം ഉണ്ട്.
ആ ഇതുപോലുള്ളതൊന്നും കിട്ടില്ല എന്ന് ചിലവിടെ.
അതുപോലെ കുട്ടികളതൊക്കെ 6 എണ്ണം 199 രൂപ, 6 എണ്ണം 199 രൂപ ഒക്കെ ഉണ്ട്.
ആ ആ ഇതാ 6 എണ്ണം 199 റുപ്യ ഉള്ളൂ കേട്ടോളി നമ്മുടെ ഗോൾഡൻ ബസാറില്.
എല്ലാം
ആ ആ ഉണ്ട് ഉണ്ട്.
വളരെ റേറ്റ് കുറച്ച് എല്ലാം ഉണ്ട്. 8 എണ്ണം 199 ഉണ്ട് ഉണ്ട്.
ഓ ഓ ഓ അപ്പൊ തുണിത്തരങ്ങളൊക്കെ നമ്മ കണ്ടു.
എല്ലാ റേഞ്ചുള്ള സാധനം.
ഏത് അടുത്തത്
ഇഷ്ടംപോലെ ലേഡീസിന്റെ ഉണ്ട് സാധനം, നല്ല സാധനം കണ്ടോ, ഉടുപ്പുകളുണ്ട്, അടിപൊളി സാധനങ്ങളുണ്ട്.
ഉടുപ്പുകളുണ്ട്.
കണ്ടോ,
ആ അതന്നെ, എന്റെ വേറെ കുട്ടിക്കൊക്കെ പറ്റിയ അളവുണ്ട്.
അങ്ങനെ കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ കളറും കിട്ടും സാധനം.
ആ ഇതൊക്കെ ഇതൊക്കെ
അടിപൊളി അടിപൊളി. ഇതാണ്ടല്ലേ, ആർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ എടുത്തുകൊണ്ടോ, കാരണം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളേ.
അപ്പൊ ഇതൊക്കെ എന്ത് വില വരൂ തന്നെ?
ചെറിയ റേറ്റേ ഉള്ളൂ, 199 രൂപ, 150 രൂപ, 199 രൂപ, 299 രൂപ, ആ റേഞ്ചിലുള്ള സാധനങ്ങളാണ് മൊത്തം.
ആ ആ അപ്പളേ ഞാനിപ്പോ ഗോൾഡൻ ബസാറിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പാലക്കാട് 199 ഉറുപ്പ്യ മുതൽ നമ്മുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കുള്ള ഉടുപ്പുകളുണ്ട് കേട്ടോളി.
നല്ല ശേഖരത, 150 രൂപ മുതൽ.
അതേപോലെ ഇതാ കുട്ടി ഷർട്ടുകളുണ്ട്, ആൺകുട്ടികൾക്കുള്ളതുണ്ട്. ഏത് ആൺകുട്ടികൾക്കുള്ളതുണ്ട്. ഓ ഇതാ പിഞ്ചു കുട്ടികൾക്ക് മുതലുണ്ട് ഇല്ലേ?
പട്ടുപാവടല്ലേ, പട്ടുപാവടയൊക്കെ 199 രൂപയിലൊക്കെ സ്റ്റാർട്ട്.
ആ പട്ടുപാവാട ചന്തം ഉണ്ടല്ലോ, എന്താ പറയുന്നേ?
നല്ല അടിപൊളി എല്ലാ ഐറ്റം ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ഹാ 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 ഈ ചെറുതുകൾ കിട്ടില്ല ചിലവടിയേ, ഒക്കെ തൊള തൊളോന്നാണ്. പിന്നെ അതുകൊണ്ട് പോയിട്ട് ഈ ടൈലർമാർക്ക് പിന്നെ പൈസ കൊടുക്കണം.
മാത്രമല്ല ചെറുതിനാണ് ഇപ്പൊ വില കൂടുതൽ, ബാക്കിയുള്ള ഇത് ചെറിയ റേറ്റിന് കൊടുക്കാം നമ്മുടെ സാധനം.
ആ അത് അതന്നല്ലേ ഇപ്പോ നമുക്ക് ചട്ടം മുണ്ടൊക്കെ എടുക്കാൻ എത്ര വരും? ചെറിയ ചെറിയ പേരക്കുട്ടികൾക്ക് എന്താ ഒരു വിലയാകാണ്.
നമ്മൾ ചെറിയ റേറ്റിന് കൊടുക്കുന്ന സാധനം.
സന്തോഷമായി സന്തോഷമായി. അപ്പൊ തുണിത്തരങ്ങളും ഗംഭീരമാണ് കേട്ടോളി, വിലക്കിഴിവോടെ കൊടുക്കുന്നുണ്ട് കേട്ടോളി.
അതുപോലെ വലിയ ആൾക്കാർ കളക്ഷൻസ് ഉണ്ട്,
ആ സ്റ്റീൽ പാത്രങ്ങള് ആ ദാ നല്ല പാകമുണ്ടല്ലോ.
സ്റ്റീൽ പാത്രങ്ങൾ എല്ലാ സാധനമുണ്ട്, സ്റ്റീലിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്.
പണിക്ക് മുമ്പ് ചോറ് കൊണ്ടുപോകാ അല്ലേ?
ചോറ്
എല്ലാ തരവും ഉണ്ട്.
എല്ലാ തരം ഉണ്ട്, എല്ലാ അളവിലുള്ള ഉണ്ട് സാധനം, എല്ലാ തരം ഉണ്ട്.
ആ അതന്നെ. ഓ ഓ ഓ ഓ ഓ ഓ ഇതാ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലേ വന്ന് ഇപ്പൊ വന്നിരിക്കുന്ന ഏത് ഭാഗത്താണ് അറിയോ?
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് നമ്മുടെ അടുത്ത്,
സ്റ്റീൽ പാത്രങ്ങള്. ഇതാ സ്റ്റീൽ പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോളി. ഇതെന്താ ഈ ഡപ്പി?
എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ ക്യാഷ് ഇട്ടേക്കൂലേ, പൈസ ഇട്ടേക്കുന്നത്
ഇപ്പൊ ആ ഉണ്ണിയപ്പാനില്ലേ? ആ ഉണ്ണിയപ്പാനി വേണം, എനിക്ക് ഒന്ന് വേണം.
എല്ലാം ഉണ്ട്.
ആ ശരി, അപ്പൊ ഇതാ നോക്കിക്കോളി, ഇത് പറയാനില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചായപാത്രങ്ങളുണ്ട്, നെയ്പ്പാനുണ്ട്, പ്ലേറ്റുണ്ട്, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, അടിപൊളി ക്വാളിറ്റി സാധനങ്ങളാണല്ലോ.
കുഞ്ഞു മക്കൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ഇല്ലേ?
കുട്ടികൾക്കുള്ള സാധനങ്ങൾ, എല്ലാം ക്വാളിറ്റിയാണ്, ക്വാളിറ്റി ഇല്ലാണ്ട് സാധനമല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ,
ആ ആ അതെ, നല്ല കനമുണ്ട് കേട്ടോളി. അതാണ് എനിക്ക് വേറെ ഇതൊന്നും അറിയില്ല. കനം ഉണ്ടെങ്കിൽ അത് ക്വാളിറ്റി ആകും.
അടിപൊളി സാധനം.
കനമില്ലാത്ത പാറ്റ പോലെയല്ല, നല്ല കനമുണ്ട് സാധനങ്ങൾ.
റേറ്റും വളരെ കുറച്ചാ, റേറ്റ് വളരെ കുറവാ സാധനം.
ഏത്? ആ ഓ ഓ ഓ ഓ ഓ
ധൈര്യമായിട്ട് വരും. നമുക്ക് പാലക്കാട് ഈ റേറ്റ് നിങ്ങൾക്ക് വേറെ സാധനം കിട്ടത്തില്ല. ഇല്ല.
ഇതൊക്കെ എന്ത് വില വരും കുട്ടികളുടെ?
ഇത് വരുന്നത് 89 രൂപ. ഇത്
89 റുപ്യ. ആ നല്ല നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റുള്ള സാധനം.
89 റുപ്യ ഉള്ളൂ. അതിപ്പോ 75 പറഞ്ഞാലും അവർ തരും. ഏത്? സന്തോഷം. എന്തായാലും കുട്ടികൾക്കുള്ളതുണ്ട്, എല്ലാവിധ പാത്രങ്ങളുണ്ട് ഇല്ലേ?
ഇതെല്ലാം ഇതാ സ്പൂൺ.
ഇതെന്താ ചൈന ഇത്?
ഇത് നമ്മളെ ചിരട്ടപ്പുട്ട് എന്ന് പറയും. കുക്കറിന്റെ മുകളിൽ വെച്ചുണ്ടാക്കുന്നില്ലേ, കുക്കറിന്റെ മുകളിൽ വിസിൽ വരുന്നില്ലേ, അതിന്റെ മുകളിൽ വെച്ചുണ്ടാക്കുന്ന ചിരട്ടപ്പുട്ട് എന്ന് പറയാം.
ആ ആ ആ ആ അതാണ് ചിരട്ടപ്പുട്ട്. ആ പണ്ട് കാലത്തല്ലേ ചിരട്ടിയിൽ ഉണ്ടാക്കണ്, ഇന്നിപ്പോ അതൊന്നും ഇല്ലല്ലോ.
ചിരട്ടപ്പുട്ട്. ഇതിപ്പോ പുതിയ പുതിയ സാധനം വന്നു.
ആ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണതാണ് കേട്ടോളി. നമ്മ നേരത്തെയൊക്കെ ചിരട്ടിയില്ലല്ലേ? ആ ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. ആ ശരി, ഇതാണ് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണത്.
അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്
ഓ ഓ ഓ ഓ അപ്പളേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലെ ഈ സ്റ്റീൽ പാത്രങ്ങളുടെ അവിടെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
കേട്ടോ.
കയ്യിലുകളെല്ലാം ഉണ്ട്.
സ്പൂണുകള് എല്ലാം നമ്മള് കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ എടുത്ത് പോകാം.
ആ സ്പൂണുകളും കയ്യിലുകളും ഒക്കെ ഉണ്ട്. പോകാം.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ആരും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല.
ഓ അതല്ലേ വേണ്ടത്, ജനങ്ങൾ കണ്ടു വരട്ടേന്ന് നമ്മുടെ അവിടെ.
എല്ലാതും റേറ്റ് നോക്കി കയ്യിൽ പിടിച്ചിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് കൊണ്ടുപോകാം ധൈര്യമായിട്ട്
ആ ആ ആ
കണ്ടോ.
അങ്ങനെ
ഇതാ അതുമുണ്ട് ഇവിടെ. ഏത്?
നമ്മൾ അളവിന് മുറിച്ചാൽ കൊടുക്കും സാധനം.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ
സെലക്ട് ചെയ്യാം. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അതിന്റെ എല്ലാ അളവുണ്ട്. റൗണ്ട് വേണം റൗണ്ട് ഉണ്ട്, ഓവൽ വേണം ഓവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇങ്ങനെ ആ ചിലപടിയൊക്കെ റൗണ്ട് മേശ അതും ഉണ്ട് ഇല്ല നമ്മുടെ അവിടെ.
റൗണ്ട് അതിന്റെ ഉണ്ട്, അതുണ്ട്,
ഈ റൗണ്ട് ഉള്ളത് ഉണ്ട് കേട്ടോ, ഈ നീളവും വീതി ഉള്ളത് മാത്രമല്ല. ആ അതുമുണ്ട് ഈ ടേബിളിൽ വിരിക്കുന്നത്.
അതുണ്ട്, ഉണ്ട്.
ആ ആ ഇത് ബാഗുകള്.
ബാഗുകളുണ്ട്, ബാഗുകളുണ്ട്, എല്ലാ സൈസ് ബാഗുകളുണ്ട്.
ആ അപ്പോളേ ഇതാ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറില് വന്നതാണ്. ബാഗുകളുടെ അവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത് ഞാൻ. ഇതാ നോക്കിക്കോളി, കംപ്ലീറ്റ് ബാഗുകൾ എല്ലാ വിധത്തിലും ഉണ്ട്, എല്ലാ തരത്തിലും ഉണ്ട്.
എല്ലാം ചേച്ചിമാർക്കുള്ള ചേച്ചിമാർക്കുണ്ട്, പെൺകുട്ടികളുള്ള പെൺകുട്ടി, എല്ലാവർക്കും ഉള്ളതുണ്ട് സാധനം.
അതൊക്കെ വേണം. അല്ല ഈ ബാഗുകൾക്ക്
വളരെ റേറ്റ് കുറഞ്ഞിട്ട് 150 രൂപ, 199 രൂപ ആ റേഞ്ച് ഒക്കെ അല്ലേ സാധനത്തിന്. 299 രൂപ, 199 രൂപ, 150 രൂപ എല്ലാം ഉണ്ട്.
ഓ സ്കൂൾ ബാഗുകളുണ്ട്.
ബാഗിന്റെ എല്ലാ കളക്ഷൻ ഉണ്ട്.
ആ ഈ ഇങ്ങനെ തൂക്കുന്നത് മാത്രമല്ല കേട്ടോ, ഈ സ്കൂൾ ബാഗുകൾ, കുട്ടികൾക്കുള്ള സ്കൂൾ ബാഗുകളും നമ്മുടെ പടിയുണ്ട്.
അതാ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ട്.
ആ ആ ഈ ടൂർ പോണവർക്കൊക്കെ, ആ ടൂർ പോണവർക്കുള്ള ബാഗ് വലിയ വലിയ തപ്പം എന്താ പറയാ ചാക്കുകെട്ട് പോലെ ഉള്ളതേ.
ടൂർ പോകാൻ ആ അതന്നെ, അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
ആ അതും ഉണ്ടില്ല നമ്മുടെ അവിടെ. ആ ഉണ്ട്.
ബാഗിന്റെ എല്ലാ ഓൾ ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി ബാഗ്.
ഓ ഓ ഓ ഓ ആ ഇതല്ലേ നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കുന്നത്.
ആ പാത്രങ്ങൾ വെക്കുന്ന സാധനങ്ങൾ തന്നെ.
ആ ആ അത് ശരി.
ഇതിന്റെ ചെറുത് മുതൽ വലുത് മുതൽ എല്ലാം ഉണ്ട്. സാധനമുള്ള സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, സാധനം എല്ലാം ഉണ്ട്.
ആ ആ ആ ആ പാത്രങ്ങൾ വെക്കുന്നതാണ് കേട്ടോ.
സാധനം
ഇതാ പാത്രങ്ങൾ അങ്ങനത്തെ വാങ്ങിയാൽ നല്ല പാകമാണ്. അതേപോലെ ഇതെന്താ അത് പൂ?
കവറുകള് വെറുതെ വെള്ളം നടക്കേണ്ട ആവശ്യമില്ല.
ആ ഈ
സാധനം റെഡിമെയ്ഡ് നാച്ചുറൽ ആയിട്ട് സാധനങ്ങളാണ്.
എന്താ പറയുന്നത്, ഇന്നിപ്പോ ആരും ഇപ്പൊ എന്താ പറയാ വീടുകളിലേ വെച്ച് വളർത്താനൊന്നും നേരമില്ല. ആ ഇതെന്താ പറയുന്നത്, ഇതാ പൂച്ചട്ടികൾ ഇരിക്കണു നേരെ നേരെയായിട്ട്. ഗംഭീർ ഔ ഭഗവാനെ, നമ്മുടെ എന്താ പറയാ ഉണ്ടാക്കണതൊക്കെ ദൂരെ നിൽക്കണല്ലോ.
കണ്ടോ, സൂര്യകാന്തി. അത് തന്നെ സൂര്യകാന്തി
ഇതല്ലേ സൂര്യ. ആ ഇതാ പൂച്ചട്ടികളുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്നാലേ ഇതാ എന്താണ് സൂര്യകാന്തി പൂ അങ്ങനെ പൂത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഏത് ഇതൊക്കെ കാഴ്ചക്ക് വെക്കാം. ആ കാഴ്ചക്ക് വെക്കാനുള്ള പൂച്ചട്ടികളാണ് ഇത് ഉള്ളത് കേട്ടോ ഇവിടെ.
നല്ല കളക്ഷൻ.
ആ ആ എന്താ ഇത് താമരന്റെ ഇതാ താമര.
ഇതാണ്ട് ആമ്പലൊക്കെ നല്ല സാധനം. വിരിയാൻ കിടക്കുന്ന, വിരിയാൻ കിടക്കുന്ന
ഓ വിരിയ എന്താ തലകള് ഒന്നും പറയണ്ട. ഇന്നിപ്പോ ലോകം അങ്ങനെയായി. ഏത് എല്ലാം റെഡിമേഡിലാണ്.
റെഡിമെയ്ഡായി എല്ലാം ആറും ബുദ്ധിമുട്ടുണ്ട്.
ആ അരിയും കൂടി അങ്ങനെ വരാൻ തുടങ്ങിയില്ലേ, അതിപ്പോ എന്ത് ചെയ്യണ്? ആ അപ്പൊ ഇതൊക്കെ തന്നെ നാടോടുമ്പോ നടുവ് ഒന്ന് റോസാപ്പൂവിന്റെ ആ അതുമായിട്ട് കേട്ടോളി, അതും കൂടിയുണ്ട്.
റോസാപ്പൂ
അല്ല ഈ പൂക്കൾക്കൊക്കെ എന്ത് വില വരും?
ഇത് 50 രൂപ, 45 രൂപ, 90 രൂപ, 100 രൂപ അങ്ങനെ വരും സാധനങ്ങൾ.
അവർ
45 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സാധനങ്ങൾ.
45 ഉറുപ്പ്യ മുതൽ ഉണ്ട് എന്നാ പറയണ്. ഏത് നമ്മുടെ പാർട്ടികളും പ്രത്യേകം ദാ ഇവിടെ ഉണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്. ആ
ഇതാ നമ്മളെ ഗിഫ്റ്റ് ഐറ്റംസ്. പാല് കാച്ചലിന് പോകുമ്പോഴൊക്കെ, കുടിയിരിക്കലിന് പോകുമ്പോഴൊക്കെ ഇത് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
ആ കൊടുക്കുന്നതാണില്ലേ?
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
ഈ ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആ ഈ ഐറ്റംസ് ആണ് മൊത്തം സാധനങ്ങൾ.
ആ ഓ ഓ ഓ ഓ ഓ ദാ അതൊക്കെ എന്താ പറയുന്നത് പിള്ളേർക്ക്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ, ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഒരുപാട്
അതല്ലേ ചില കടകളിൽ പോയാൽ നോക്കിയാലും നോക്കിയാലും പിടിക്കില്ലാന്ന്.
കളക്ഷൻസ്.
അതാണ് ആ നമ്മുടെ അവിടെ പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട് ഇല്ലേ?
എല്ലാ റേഞ്ചിലുള്ള സാധനമുണ്ട്
ആ അപ്പളേ നമ്മുടെ മഞ്ഞക്കുളം പള്ളിന്റെ എതിർവശത്തുള്ള പാലക്കാടൻ ഗോൾഡൻ ബസാറിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമ്മാനം കൊടുക്കില്ലേ, ഗിഫ്റ്റ് കൊടുക്കില്ലേ, അവിടെയാണ് ഇപ്പോൾ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നൂറ്റി
എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ട്.
എല്ലാ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. 100 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് സാധനങ്ങളുണ്ട്, സെറ്റ് സാധനങ്ങൾ കേട്ടോ.
ആ 100 ഉറുപ്പ്യ മുതൽ എല്ലാ സാധനങ്ങളും നമ്മുടെ മനസ്സിലിട്ടു. ചില കടയിൽ കയറി എത്ര നോക്കിയാലും മതിയാകില്ല, ഒരു മണിക്കൂർ നോക്കിയാൽ മുന്നാട് പോവുകയാണ്. ഇതാ ഇവിടെ വന്നിട്ട് നോക്കി, എന്താ പറയുന്നത്, ഗംഭീര സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ഇവിടെ. ആ
ഇതാ സ്പെഷ്യൽ സാധനമാണ് നമുക്ക് കുടിയിരിക്കലിന് കൊടുക്കാൻ.
വലിയൊരു സാധനമാണ് ഇല്ലേ?
വലിയൊരു സാധനമാണ്, നല്ല സാധനമുണ്ട്.
ആ നല്ല കനമുണ്ട്. ആ ഇതിന്റെ ഉള്ളില് ഈ
അതുപോലെ അലൂമിനിയം പാത്രങ്ങൾ, ക്വാളിറ്റി സാധനങ്ങൾ
അലുമിനിയം പാത്രങ്ങള്. ആ ഇതാ കണ്ടോളി, അലുമിനിയം പാത്രങ്ങൾ കേട്ടാ.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ക്വാളിറ്റി സാധനം എല്ലാം ഉണ്ട്, സാധനങ്ങളെല്ലാം ഉണ്ട്. ആ ചീനച്ചട്ടി, ആ ഇൻഡാലിയത്തിന്റെ ആ സാധനമുണ്ട്.
ഇത് പുതിയ തരം ചീൻചട്ടിയാണ്. ആ പുതിയ പുതിയ തരം ചീൻചട്ടിയാണ് കേട്ടോളി. അതുമുണ്ട്, കനമുണ്ട്. ആ ശരി.
നല്ല ക്വാളിറ്റി സാധനമാണ്, എല്ലാം ഉണ്ട്.
ഓ ഓ ഓ ഓ അപ്പളേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്നപ്പോ അലുമിനിയം പാത്രങ്ങളുടെ അവിടെയാണ് ഇപ്പൊ ഞാൻ നിൽക്കണത്.
അലൂമിനിയത്തിന്റെ എല്ലാം ഉണ്ട് നമ്മുടെ നമുക്ക്
ഇതാ കണ്ടോളി, എല്ലാം ഉണ്ട്. ഏത് ആ ഇത് ചിരക ചിരവാ.
എല്ലാം ഉണ്ട് കേട്ടോ. ചിരവുണ്ട്. ആ തേങ്ങ കയറാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, തറയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതാ പാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിരവാം.
ആ ആ ഹാ ഹാ ഓ ഓ പുതിയ പുതിയ മോഡലുകളാണ് കേട്ടോളി.
അങ്ങനെ എല്ലാ ചിരവന്റെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പുതിയ പുതിയ മോഡലുകൾ, എല്ലാ റേഞ്ചിലുള്ള സാധനങ്ങൾ.
ആ ചിരവന്റെ പുതിയ മോഡലുകൾ
120 രൂപ സ്റ്റാർട്ട് ചെയ്യും. 120, 125. ആ
120 മുതലാണ് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്ന ചിരകകള്.
എല്ലാ വുഡിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഓ ഓ ഓ ആ ഇത് ഈ മാവേലി വെക്കാൻ പറ്റും, മാവേലി വെക്കുന്ന പോലെ അല്ലേ മുട്ടിപ്പളിക?
ആ അതന്നെ, ആ അതന്നെ, ആ എല്ലാം ഉണ്ട്.
ആ അതും കൂടി ഉണ്ട് ഇല്ലേ? ആ ഒന്ന് പറയണ്ട, ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് വിലയാണറിയോ?
അങ്ങനെ ഇതാ ചൂലുകള്, മോപ്പുകള്, പിന്നെ ചൂലുകൾ ഇതാ കണ്ടല്ലേ, ഇതൊക്കെ 69 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ ഓ ഓ ചൂലുകളുണ്ട്.
69 രൂപയുള്ളൂ ഇതിനൊക്കെ, 69 രൂപ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ഓ കപ്പ കപ്പ ഐറ്റങ്ങൾ അല്ലേ, തീ കൊടുവാളും എല്ലാം ഉണ്ട്.
അതുപോലെ മോപ്പ്, ക്ലീനിങ്ങിന്റെ മോപ്പ്, ബ്രഷ്, എല്ലാ ഐറ്റംസും. ആ
ഇതാ ഇതൊക്കെ കണ്ടോളി.
ഇതൊക്കെ നമ്മളെ കണ്ടല്ലേ,
ഔ ഇതെന്താ സാധനോ, എന്താ പറയുക, വീട്ടിൽ കത്തി.
ഇതിന്റെ വെയിറ്റ് കണ്ട സാധനമോ?
ഔ ഓ ഈ ഇറച്ചി വെട്ടുന്നവർക്കൊക്കെ അല്ലേ?
ഇറച്ചി വെട്ടുന്നത്. ആ ഇറച്ചി അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഏതാ പറയുന്നത്, ഇറച്ചി വെക്കുന്നവർക്ക് എല്ലാം ഉണ്ട് കേട്ടോളി.
കറിക്കത്തി മുതൽ കായ്ക്കത്തി മുതൽ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോ നമ്മുടെ പഴിമലച്ചന്റെ പിന്നെ പനകേരം പോണ കത്തി വേറെ തരത്തിലാണ്, അതിന്റെ വേറെ ഇത് സ്റ്റീലില്ലേ?
A to Z സാധനങ്ങളുണ്ട്. ആ എല്ലാം ഉണ്ട്.
ഓ ഓ ഓ ഓ ആ ആ കത്രികകൾ കാര്യങ്ങള് ഇത് ആ പ്ലേറ്റ് ഓ പ്ലേറ്റ് പ്ലേറ്റ്.
അതുപോലെ കത്രികളാണ്, അതുപോലെ തന്നെ സാധനങ്ങൾ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. കത്രികളുണ്ട്. ആ ഫൈബർ പ്ലേറ്റുകൾ 4 എണ്ണം 199 രൂപ, 5 എണ്ണം 199 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അപ്പോളേ നമ്മുടെ ഗോൾഡൻ ബസാറിൽ വന്നാലേ
ആ നല്ല റേഞ്ച് സാധനങ്ങൾ, ക്വാളിറ്റി സാധനം അതാണ്.
നാലെണ്ണം 199 ഉറുപ്പ്യ ഉണ്ട്.
5 എണ്ണം 199 രൂപ ഉണ്ട്.
ആ ഇതാ നല്ല
വളരെ വില കുറച്ച് സാധനം കൊടുക്കും നമ്മള്. ആ ക്വാളിറ്റി സാധനങ്ങൾ.
വിലയുണ്ട്.
ആ ബലമുണ്ട്, അങ്ങനെ പെട്ടെന്ന് പൊട്ടത്തില്ല, പൊട്ടൂല പൊട്ടൂല.
കുട്ടികൾ താഴ്ത്തിട്ടാലും വേഗം പോട്ടില്ല അല്ലേ?
എല്ലാ സാധനങ്ങളുണ്ട്.
ആ ഓ സന്തോഷം.
അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
എന്തായാലും ഇതും കാണാനുണ്ട് കേട്ടോളി, ഇതും വാങ്ങാനുണ്ട്.
ഒരുപാട് കളക്ഷൻ.
ഏത് ആ ആ ഓ ഓ ഓ ഓ അപ്പളേ ഇത് നോക്കിക്കോളി, നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്നാലേ ജഗ്ഗുകള്.
നമ്മൾ ഗ്ലാസുകൾ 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 എല്ലാ മോഡൽ സാധനങ്ങളുണ്ട് കണ്ടോ.
ഓ ഇതൊക്കെ ഈ
അടിപൊളി സാധനങ്ങളാണ്. ടേബിളിന്റെ മുകളിൽ വെച്ചാൽ മതി നമ്മള്.
കണ്ണാടിന്റെ പോലെ, കണ്ണാടിന്റെ പോലെയാണ്.
ആ കണ്ണാടീനെ പോലെ
ആ കണ്ണാടിന്റെ സാധനങ്ങളാണ് കേട്ടോ ഈ ജഗ്ഗുകളും ഗ്ലാസുകള്. അതും ഉണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ കുട്ടികൾക്ക് ഈ വെള്ളം കുടിക്കാത്ത കുട്ടികൾക്ക് ഗ്ലാസ് കണ്ടാൽ തന്നെ വെള്ളം കുടിക്കും.
വെള്ളം കുടിച്ചു അതന്നെ.
ആ അങ്ങനെയാണ് ഇത്. ആ ഇത് ഓ പ്ലാസ്റ്റിക്കിന്റെ ആ ഈ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന സാധനങ്ങളാണ് ഇല്ലേ?
പ്ലാസ്റ്റിക് സാധനങ്ങൾ, പൊടിയൊക്കെ ഇട്ട് വെക്കാൻ, മഞ്ഞപ്പൊടിയൊക്കെ. അതന്നെ.
അതുമുണ്ട്.
6 എണ്ണം 85 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6 എണ്ണം 85 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന
ആ ഇത് ഞാനിപ്പോഴേ പാലക്കാട് ഗോൾഡൻ ബസാറിലാണ് കേട്ടോളി വന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് സാധനങ്ങള് 6 എണ്ണം 85 ഉറുപ്പിന്റെ.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. 85 രൂപ. അത് നല്ല നല്ല സാധനങ്ങൾ, അടിപൊളി അടിപൊളി സാധനം, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
അതാ പഞ്ചസാര ഇട്ട് വെക്കാനൊക്കെ അല്ലേ?
പഞ്ചസാര ഇട്ടൊക്കെ എല്ലാം ഇട്ട് വെക്കാൻ സാധനങ്ങളൊക്കെ അതിന്റെ എല്ലാ അളവ് സാധനമുണ്ട്.
ആ കണ്ടാ, ഓ, പുതിയ പുതിയ ഐറ്റംസ് ആണ് ഇല്ലേ?
പുതിയ പുതിയ ഐറ്റംസ്. അതിന്റെ വലുത് വലുതെല്ലാം മുകളിൽ കിടക്കുന്നുണ്ട് സാധനം കേട്ടോ. വലുത് വലുതൊക്കെ എല്ലാ റേഞ്ച് സാധനങ്ങളുണ്ട്.
ആ ഓ ഓ ഓ ഓ ഇതാ മുകളിലുണ്ട്. ആ ശരിയാണ്, പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഈ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലെ പ്ലാസ്റ്റിക്.
ആ പ്ലാസ്റ്റിക്കിന്റെ എല്ലാ കളക്ഷൻസും ഉണ്ട് സാധനം, എല്ലാം ഉണ്ട്.
ഓ എല്ലാം ഉണ്ട് ഇല്ലേ? ഓ അത് ഭരണികൾ ഇല്ലേ?
ഭരണികൾ ഭരണികൾ
ആ ഭരണികൾ കേട്ടോളി, ഭരണികളുണ്ട് കേട്ടോളി.
ഭരണികളുണ്ട്.
ആ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്ന ഭരണികളും കൂടി ഉണ്ട്. ആ ആ ആ ആ എന്താ പറയുന്നത്, ഇപ്പോഴും നമ്മുടെ നാട്ടിൻ പുറത്തേ ഇതില്ലാണ്ട് ഇതിൽ ഉപ്പിട്ട് വെച്ചാലേ അവിടെ തൃപ്തി വരുവുള്ളൂ.
കളർ കളർ സാധനങ്ങളുണ്ട്. എല്ലാം വില കുറച്ച് വളരെ നല്ല കളക്ഷൻസ് ഉണ്ട്. അതെ അതെ, ഇപ്പോഴും ആൾക്കാർ നല്ല എൻക്വയറി ഉള്ള സാധനമാണിത്.
ഇത് മാത്രമേ പഴയതുള്ളൂ, ബാക്കിയൊക്കെ പുതിയതാണ്.
അതെ,
ഇപ്പോഴും വേണം ഉപ്പിട്ട് വെക്കാൻ.
അതിന്റെ എല്ലാ അളവും ഉണ്ട് സാധനം.
ആ ഇതാ ഭരണികൾ കണ്ടോളൂ, എല്ലാ അളവുകളുണ്ട്. അതേപോലെ മുട്ടായി കുപ്പികളും ഉണ്ട് ഇല്ലേ?
കുപ്പികളുണ്ട്,
ആ മുട്ടായി കുപ്പികളും കൂടി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് അതും കൂടി ഉണ്ട്.
എല്ലാ അളവിന്റെ സാധനങ്ങൾ ഇതാ.
ആ ആ ആ മുട്ടായി കുപ്പികളും ഉണ്ട് കേട്ടോളി. ആ
സ്പെഷ്യൽ ഐറ്റമാണ്. 199 രൂപ. 5 സാധനം ഉണ്ട് ഇതിനുള്ളിൽ. Hand wash, floor wash, dish wash, Harpic, ഈ ജാറോട് കൂടി.
ആ ആ ഈ ഇതൊക്കെ ഈ ഇങ്ങനെ ഒറ്റിച്ചിട്ട് ഇങ്ങനെയൊക്കെ തുടയ്ക്കണതല്ലേ?
അടിപൊളി സാധനം. ആ തന്നെ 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 ആ തന്നെ തന്നെ തന്നെ. അത് 5 ഐറ്റമായിട്ട് ആ എല്ലാം കൂടി 199 രൂപയുള്ളൂ.
ആ ഇതൊരു കുപ്പിയിലിട്ടിരിക്കണ നാലഞ്ചെണ്ണം. ആ ഇതേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിൽ വന്നാലേ ഈ ഒരു കുപ്പി നിറച്ച് അതിൻ്റെ ഉള്ളിലും കുപ്പികളാണ്. വലിയ കുപ്പിൻ്റെ ഉള്ളിൽ പല പല കളറുള്ള കുപ്പികളാണ്. ഇതൊക്കെ കഴുകുന്ന സാധനങ്ങളാണ്. അതിന് 199 റുപ്യ ഉള്ളൂ കേട്ടോ ഇത്. ആ അതാ ആവൂ ഇതാ എന്റെ ഭഗവാനെ, ഇത് വാങ്ങി വാങ്ങി മുടിയാണ് മനുഷ്യന്മാര്.
ഇത് 79 രൂപ, 79 രൂപയുള്ളൂ സാധനം. 79 രൂപ. അതാണ് നല്ല ലാഭത്തിന് കൊടുക്കുക.
ഏത് ആ ചില കടകളിൽ കൊടുത്തിട്ടേ അവിടെ വന്നാൽ 79 റുപ്യ ഉള്ളൂ.
നമ്മുടെ സ്പെഷ്യൽ ഓഫർ, നമ്മുടെ ഹൈലൈറ്റ് ഓഫേഴ്സ് അത്.
ഒരു നാലെണ്ണം കൊടുത്താൽ പിന്നെ ഒരു കൊല്ലത്തിന് മതി. ആ എന്താ പറയണ്?
അങ്ങനെ കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഈ ലിക്വിഡ് പാത്രം കഴുകുന്നത്.
ആ ആ മുട്ടായി പോലെ ഇരിക്കുന്ന സാധനവും.
ഇത് നമ്മളെ കല്ല്, അലങ്കാര കല്ല് എന്ന് പറയുന്നതിന്
ആ ഈ ഈ കണ്ണാടിക്കൂട്ടിൽ മീൻ കളിക്കുമ്പോ അതിന് ഇട്ട് കൊടുക്കുന്നതാണ്.
മീ ആ അതന്നെ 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 അതന്നെ.
ആ
30 രൂപയുള്ളൂ കിലോ. 30 രൂപ, 30 രൂപ.
ഒരു കിലോ 30. അതെ, ഇതാ കണ്ണാടിക്കൂട്ടിൽ മീൻ കളിക്കുന്നത് അതിലൊക്കെ ഇട്ട് കൊടുക്കണില്ലേ, അതിന്റെ സാധനം കൂടി ഉണ്ട് കേട്ടോ. ഒരു കിലോ 30 റുപ്യേ ഉള്ളൂ.
അതിന്റെ എല്ലാ കളറും ഉണ്ട് സാധനം. 50 രൂപ.
സോപ്പ് ആ സോപ്പ്
സോപ്പ് 3 എണ്ണം 50 രൂപ. അതുപോലെ സോപ്പ് പൊടിയുണ്ട് 4 കിലോ 199 രൂപ.
4 കിലോ 199 റുപ്യ സോപ്പ് പൊടി.
ആ 199 സോപ്പ് പൊടി, സോപ്പ്, അങ്ങനെ സോപ്പ് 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 പൊടി, ലിക്വിഡ്, ലിക്വിഡ്, അങ്ങനെ എല്ലാ ഐറ്റംസും വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് മൂന്നെണ്ണം 50 റുപ്യന്റെ സോപ്പ്. ആ സോപ്പും കലക്കി. ഓ ദാ സോപ്പ്, സോപ്പ് പൊടി, എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോളി. ആ ആ ചെരുപ്പുകള്
എല്ലാ അത് നമ്മുടെ കാല് വേദന കിട്ടുന്ന സാധനമാണ് സാധനം.
കാല് വേദനിക്കിടുന്നത്.
ആ കാല് വേദന കിട്ടുന്നത് ഡോക്ടർമാരൊക്കെ പറയുന്നില്ലേ, വൈദ്യന്മാർ പറയുന്ന സാധനമാണിത്.
ആ ഓ ഓ ഡോക്ടർമാർ പറയുന്നത് അതാണില്ലേ ഈ ഓട്ടയുള്ളത്.
അതാണ് ആ ഓട്ടയുള്ളത് തന്നെ തരിപ്പൊക്കെ വരുന്നതായിരിക്കും.
ആ ശരി, തരിപ്പൊക്കെ വരുമ്പോ ആ ചെരുപ്പുകള്. ആ എന്താ പറയുന്നത്, 50 റുപ്യ മതില്.
ഇത് 50 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 രൂപ ചെരുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ?
ആ എന്താണ് വന്നതാണ്, ചെരുപ്പ് വാങ്ങാൻ വന്നാണ്. ആ നോക്കിയാ നോക്കിയാ കണ്ട എല്ലാം ഉണ്ട്. ആ കുട്ടികൾ വിടില്ല. ആ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് എല്ലാം ഉണ്ട് നമ്മുടെ ഇവിടെ ഗോൾഡൻ ബസാറില്.
ചെരുപ്പ് എല്ലാവർക്കും ഉണ്ട്, ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും സാധനം.
ആ അതന്നെ, ഞാനിപ്പോ നോക്കാൻ വന്നാണ്, എന്റെ വേറെ കുട്ടിക്ക് എടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോളി. നോക്കി നോക്കി. ആ ഈ
അതാ പുതിയ പുതിയ സാധനങ്ങൾ പിള്ളേരിട്ട് കിടക്കുന്നില്ല നമ്മളെ.
അങ്ങനെ കുട്ടികളൊക്കെ ഇട്ട് നടക്കുന്ന യോ യോ.
കുട്ടികളൊക്കെ ദാ എത്ര എത്ര ഉണ്ടാവും, വലിയ വലിയ ചെരുപ്പുകളാണ്.
ആ അതെ അതെ അതെ, അതിന്റെ എല്ലാം ഉണ്ട് സാധനങ്ങൾ.
അത് അങ്ങനത്തെ അല്ലേ പുതിയ മോഡല്.
അടിപൊളി അടിപൊളി സാധനങ്ങളാണ്.
ഓ ഔ ഭഗവാനെ, ഇതെന്താ അത്?
സെറ്റ് സെറ്റ് സാധനങ്ങളുണ്ട്, എല്ലാ റേഞ്ച് സാധനങ്ങളുണ്ട്,
ആ ഇതെല്ലാം ഉണ്ട് കേട്ടോളി. ഇതാ ചെരുപ്പിന്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗോൾഡൻ ബസാറിലെ ചെരുപ്പിന്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. എത്ര ചെറുതും വലുതും ഏത് വേണമെങ്കിലും ഉണ്ട്. ഇവിടെ വന്നിട്ട് മടങ്ങി പോണ്ട. ഏത് ആ അതാണ്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. അമ്മമാർക്കുണ്ട്, ചേച്ചിമാർക്കുണ്ട്, മക്കൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഏത് ഈ ആ 1 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഉണ്ട്.
ഇതുണ്ടല്ലേ ഇതാ, ഇതൊക്കെ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടാ. ഇതൊക്കെ ക്രോക്സ് എന്ന് പറഞ്ഞാൽ വെടി നല്ല കാശിന് മേടിക്കണം.
ആ
നമ്മളാകെ 245 രൂപ, 199 രൂപ ആ റേഞ്ചിൽ സാധനങ്ങൾ, സൂപ്പർ സാധനങ്ങൾ.
ആ 245, 199 ഇങ്ങനെയുള്ള വിലയിലുള്ള സാരി.
അങ്ങനെ അങ്ങ് പോകുന്ന ഇതൊക്കെ ക്രോക്സ് ഉപയോഗിക്കുന്ന സാധനം.
ആ ഈ പഞ്ചായത്ത് പണിക്ക് പോകാൻ അതന്നെ ഞാൻ പറഞ്ഞത്.
ആ അതന്നെ, പഞ്ചായത്ത് പണിക്ക് അതെല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്.
നമ്മുടെ പഞ്ചായത്ത് പണിക്ക് പോണവരുണ്ട് തൊട്ടുണ്ട് ഇല്ലേ?
കണ്ടില്ലേ? അതിന്റെ എല്ലാ റേറ്റ്, അതിന്റെ എല്ലാം ഉണ്ട്.
അതാണ് പാവപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. പാവപ്പെട്ട സാധാരണക്കാരുടെ കടയാണ്, അതുകൊണ്ട് അത് അങ്ങനെ പോയിക്കോളൂ സാധനം.
ആ സന്തോഷം എന്തായാലും.
എല്ലാ റേഞ്ച് സാധനമുണ്ട്, എല്ലാ റേഞ്ച് സാധനമുണ്ട്.
ഓ പോ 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 ശരി. ഓ ആ ഇതാ പെൺകുട്ടികൾക്കുള്ളത് ഈ പുതി പൊങ്ങിയത്.
അതുപോലെ പിള്ളേരുടെ സാധനങ്ങളുണ്ട്, പെൺകുട്ടികൾക്കുള്ളതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ആ അതന്നെ ഇപ്പോ പുതി പൊങ്ങിയത് തന്നെ അവർക്ക് വേണല്ലോ.
ഇത് കണ്ടോ, ഇതാ അതാ കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ സാധനങ്ങൾ, സൂപ്പർ സാധനങ്ങൾ.
ആ കല്യാണത്തിന് ഓ കല്യാണ പെൺകുട്ടികൾക്ക് ഇല്ലേ?
ആ കല്യാണം പെൺകുട്ടിയൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, സാധനങ്ങൾ ഉണ്ട്.
കല്യാണ പെൺകുട്ടിക്ക് ആ ഓ ഓ ഓ ഓ ഓ അത് ഉണ്ട് കേട്ടോളി. ആ ഇതാ അതാ കുഞ്ഞു കുട്ടികൾക്കുള്ളതുണ്ട്.
ഇത് നമ്മൾ പറഞ്ഞാൽ തീരൂല, അത്രയും സാധനങ്ങളുണ്ട്.
അത്രയുണ്ട്. എന്താ പറയാ, രാവിലെ വന്ന വൈകുന്നേരം വരെ നോക്കാറുണ്ട്.
ആ പറഞ്ഞാൽ തീരൂല, അത്രയും സാധനങ്ങളുണ്ട്. നോക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ചുരുക്കിയാണ് സാധനങ്ങൾ പറഞ്ഞത്.
ആ തീർച്ചയായിട്ടും അതന്നെ അതന്നെ.
എല്ലാം നമ്മൾ ഹൈലൈറ്റ് സാധനങ്ങളാണ്.
ഏത് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലാണ് നാം വന്നിരിക്കുന്നത്.
ആ
ആ അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇതാ ചെരുപ്പ്, ഷൂസ്, അങ്ങനെ ചെറുതും വലുതും എല്ലാം ഉണ്ട് കേട്ടോളി. എല്ലാം കണ്ടോളി. ഏത് ആ ആ ആ ആ പിന്നെ ഞാനിതാ മുണ്ട് കൊടുത്ത് ലൊങ്കി കൊടുത്ത് നടക്കണവന് ഇതല്ലേ.
ഷൂസൊക്കെ കണ്ടില്ലേ, നമുക്കൊന്ന് എടുത്താലോ?
എന്തായാലും ആശയൊക്കെ ഉണ്ട്. മക്കളൊക്കെ ജോലിക്കാരന്മാരാകട്ടെ, പേരക്കുട്ടികൾ. മക്കളൊക്കെ ഇപ്പൊ കെട്ടുപണിക്കാറാണ്, ഒന്നും പറയണ്ട.
നല്ല സാധനങ്ങളുണ്ട് ചെറിയ റേറ്റില്.
ആ ആ
ഇത് കാണാൻ നിന്നാ ഒരു ദിവസം മൊത്തം കാണണ്ടേ, ചെരുപ്പ് മാത്രം, അത്രയും സാധനങ്ങളുണ്ട്.
കണ്ടവര്. ആ അത് ഓ ആടാടാടാടാ ഓ അതൊക്കെ ഉണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ.
ഈ ഐറ്റംസ്, കോസ്മെറ്റിക്സ്, കല്യാണത്തിനുള്ള ഗ്യാരണ്ടി സാധനങ്ങൾ. സ്വർണ്ണക്കട പോണ്ട, സ്വർണ്ണക്കട പോണ്ട,
നമ്മ അവിടെയൊക്കെ നോക്കിയപ്പോ ഇതിന്റെ ഇത് പോയില്ല.
സ്വർണ്ണക്കട പോണ്ട,
ആ അപ്പളേ കുട്ടികൾക്ക് വേണ്ട മാല, പൊട്ട്, വള, അതേപോലെ പൗഡറുകൾ, ഇങ്ങനെ കണ്ണിൽ തേക്കുന്നത്, എന്താ പറയാ, സോപ്പ്, എണ്ണക്കുപ്പി ചെറുത് തൊട്ട് അതെല്ലാം ഉണ്ട് ഇല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ എന്താണ് വേറെ ഇങ്ങനെ അടിക്കില്ലേ?
അടിപൊളി സാധനങ്ങൾ.
ആ എന്താണ് ആ സ്പ്രേ എനിക്ക് പറഞ്ഞിട്ട് കിട്ടില്ല. അതുമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ എല്ലാം ഉണ്ട്. സ്ലൈഡ് ഇല്ലേ, സൈഡൂസി.
ഇത് കണ്ടോ,
ആ സൈഡൂസി തൊട്ട് ആ വളകള്. എന്റെ ഭഗവാനെ, ഇത് സ്വർണ്ണമൊക്കെ പിന്നാലെ നിൽക്കണല്ലോ.
അടിപൊളി സാധനങ്ങൾ. ആ ഗ്യാരണ്ടിയാണ് കേട്ടോ, ഗ്യാരണ്ടിയാണ് സാധനം.
ആ ഇത് ഗ്യാരണ്ടിയാണ് അല്ലേ?
ആ 6 മാസം ഗ്യാരണ്ടിയോട് കൊടുക്കുന്ന സാധനമാണ്.
ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നതാണ് അല്ലേ?
വളരെ റേറ്റ് ഗ്യാരണ്ടി സാധനങ്ങൾ, സ്വർണ്ണത്തിനെക്കാട്ടും വെല്ലുന്ന സാധനങ്ങൾ.
എന്താ അത് സ്വർണ്ണമൊക്കെ പിന്നാലെ നിൽക്കണല്ലോ.
അതെ, ഇഷ്ടം പോലെ കളിച്ചിട്ട് മാറിയിട്ടില്ല അവിടെ.
ആ അപ്പളേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലേ ഇതാ സ്വർണം പോലെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് എന്താ പറയാ, കുട്ടികൾക്ക് ഇതാ നെക്ലസ് ഇല്ലേ? ആ വലിയ വലിയ നെക്ലസ് തൊട്ടുണ്ട്, ഒക്കെ ഗ്യാരണ്ടി ഉള്ളതാണ് ഇല്ലേ?
എല്ലാം ഗ്യാരണ്ടി ഉള്ള, ഗ്യാരണ്ടി ഉള്ളത്, ചെറിയ റേറ്റേ ഉള്ളൂ, ചെറിയ റേറ്റേ ഉള്ളൂ.
ആ അപ്പൊ ഒന്നും സ്വർണത്തിന്റെ അടുത്തൊന്നും പോകില്ല, ഇത് തന്നെ ശരണം ഉള്ളൂ ഇല്ലേ? ഇത് സ്വർണ്ണമാണ് പിറ്റില്ലാന്ന് ആരും നോക്കുവോ? ഒക്കെ അത്യാവശ്യത്തിനൊക്കെ ഇതൊക്കെ തന്നെ നല്ല കാര്യമുണ്ട്. അപ്പൊ ഇവിടെ വന്ന ഇതും ഉണ്ട് ഇല്ലേ? എല്ലാം ഉണ്ട് ഇല്ലേ? ഓ പൊട്ട് തൊട്ട് എല്ലാം ഉണ്ട്. ഏത് പറയാനോ ഒരുപാടുണ്ട്. ആ കുട്ടികൾ എങ്ങനെ ഇടുന്നത്?
20 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ അതന്നെ, 20 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 20 രൂപ, 20 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
20 റുപ്യ. ആ ഏത് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 20 ഉറുപ്പ്യ ഉള്ളൂട്ടോളി ഷാള്.
20 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ 20 ഉറുപ്പ്യ തൊട്ടുണ്ട് ഇല്ലേ?
ആ, അത് എല്ലാ കളേഴ്സും ഇഷ്ടംപോലെ സ്റ്റോക്കും ഉണ്ട്.
ആ ഓ ഓ ഓ ആ എല്ലാ കളറും ഉണ്ട്. ഓ ഇതാ എല്ലാ കളറും ഉണ്ട്, നോക്കിക്കോളി.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് സാധനങ്ങൾ,
ഏത് ഷാളിന്റെ അവിടെയാണ് ഇപ്പൊ നമ്മ വന്നിരിക്കുന്നത്. എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും.
ആ ഗംഭീര.
ലേഡീസ് പെൺകുട്ടികളെ പാൻറ്റുകൾ, പലാസ പാൻറ്റുകൾ മൂന്നെണ്ണം 199 രൂപ, രണ്ടെണ്ണം 199 രൂപ.
ആ ഓ ഇത് ഇപ്പൊ കുട്ടികൾ ഈ ഇങ്ങനത്തെയൊക്കെ തന്നെ വിടുന്നത്.
അടിപൊളി അടിപൊളി സാധനങ്ങൾ ഇതാ ഇങ്ങനത്തെയൊക്കെ വരുന്നത് കണ്ടോ സാധനങ്ങൾ, എല്ലാ റേഞ്ച് സാധനങ്ങളുണ്ട്.
ആ
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ ഓ ഓ ഓ അപ്പോളേ ഇതിന്റെയൊക്കെ വിലകൾ എങ്ങനെയാണ്?
മൂന്നെണ്ണം 199 രൂപ, രണ്ടെണ്ണം 199 രൂപ, അങ്ങനെ ഓഫർ റേറ്റ് ഇട്ടിരിക്കുക.
ആ മൂന്നെണ്ണം 199, രണ്ടെണ്ണം 199 ഇട്ടോളി, കണ്ടോളി.
എല്ലാം ഓഫർ റേറ്റ് ഇട്ടിരിക്കുക. അങ്ങനെ ഓഫർ റേറ്റ് ഇട്ടിരിക്കുക എല്ലാം.
ഏത് പെൺകുട്ടികൾ ഇട്ട് നടക്കണില്ലേ ഇപ്പോഴത്തെ ഫാഷൻ, അതാണ് ഇട്ടോളി ഇപ്പൊ നമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ ബസാറില്.
അതുപോലെ ടോപ്പുകൾ, എല്ലാ മോഡൽ ടോപ്പുകൾ, സാധാരണ വീട്ടിൽ ഉപയോഗിക്കാനും പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ നല്ല നല്ല ടോപ്പുകൾ, അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട്.
ആ ആ ആ ഈ ചുരിദാറിന്റെ ആ ആ
എല്ലാ കളറിലുണ്ട്, എല്ലാ സൈസിലുണ്ട്, ആർക്കാണ് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. കണ്ടല്ലേ, അടിപൊളി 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 സാധനങ്ങളുണ്ട്.
അപ്പളേ നമ്മുടെ ഗോൾഡൻ ബസാറിൽ വന്നപ്പോഴേ ഇതിപ്പോ ചുരിദാർ ആ
അത് പാൻറ് ടോപ്പും എല്ലാം കൂടിയിട്ട് എല്ലാം ചെറിയ റേറ്റ്, 150 രൂപ, 199 രൂപ, 299 രൂപ, അങ്ങനെ റേഞ്ച് വരുന്ന സാധനങ്ങൾ എല്ലാം ചെറിയ ചെറിയ റേറ്റുകളാണ്.
ആ എന്താ പറയണേ?
എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻസ്,
അല്ലേ നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറിലാണ് കേട്ടോ ഈ ഗംഭീര സാധനങ്ങൾ ഇതാ കുട്ടികൾക്കുള്ളത്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഈ ചുരിദാർ ആ 199 തൊട്ടുണ്ടല്ലേ?
150 രൂപ ഉണ്ട്, 150 രൂപ ഉണ്ട്, 150.
ആ 150 മുതലുള്ളതാണ്. ഇതാ ഗംഭീര സാധനങ്ങൾ.
അടിപൊളി അടിപൊളി സാധനങ്ങൾ ഇതാ.
ഏത് ആ അടിപൊളി ചുരിദാറാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് കമ്പനി സൂറത്ത് നിൽക്കുന്ന സാധനങ്ങൾ.
അത് ശരി, വെളിയിൽ നിന്ന് വരുന്നതാണ്.
അതാണ് നമ്മൾ ഈ റേറ്റ് വെളിയിൽ നിന്ന് വരുന്നതാണ്.
ആ വെളിയിൽ നിന്ന് വരുന്നതാണ്. ആ ഹാ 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 ആ പായി നല്ലിയടിയൊക്കെ ഉണ്ടല്ലേ?
വായുണ്ട് വായുണ്ട് വായി നിലയൊക്കെ ഉണ്ട്.
ആ അതും കണ്ടോളി. ഏത് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാറില് 100 റുപ്യ, 100 റുപ്യന്റെ പായാണ് കേട്ടോളി.
100 രൂപയുള്ളൂ, 100 രൂപ, 100 രൂപയുള്ളൂ സാധനം. വായതാ ഇത് 69 രൂപ, 69 രൂപ തറിയാണെങ്കിൽ
എന്താ പറയാ, 69 റുപ്യ തലയാണി. ആ 100 റുപ്യ പായ, 69 റുപ്യ തലയാണി.
100 രൂപ.
തെറ്റില്ല.
എന്താ?
ഇത് നമ്മുടെ എറണാകുളത്തെ.
ആ തന്നെ എറണാകുളത്തെ.
അപ്പൊ എനിക്ക് പേരും പിടുത്തം കിട്ടില്ല. ആ സത്താറൻ പറയും പോലെ പിന്നെ എന്താ പറയാ, അച്ഛനല്ലേ ഈ തമ്പി സാറ് പറയണ്?
അതന്നെ അതന്നെ
ആ ഭഗവാനെ, ഇവിടെ നിങ്ങളുടെ സ്ഥാപനമാണ്.
അതാണ്
ആ മൂപ്പര് ഉണ്ടില്ലേ?
അതന്നെ.
ആ എന്താ ഇവിടെ ഉണ്ടായിരുന്നാ?
തമ്പി സാർ അറിയോ?
ഞാൻ നിങ്ങളുടെ കടയിനെ ഒക്കെ ചുറ്റി കറങ്ങി കാണുകയല്ലേ.
ആണോ? ഞാൻ തന്നെ ആദ്യം
എന്താ പറയണേ, വളരെ സന്തോഷമായി നേരിൽ കണ്ടതില് സന്തോഷം. നമ്മുടെ വാച്ചുകള്.
ഐറ്റം കണ്ടില്ലേ?
ആ ഓ
വാച്ചുകളുണ്ട്. ഇത് കണ്ടോ?
ഇതെന്താ സാധനം?
കുളിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
വിളിക്കണ്ട തന്നെ, ഇത് പരട്ടുകള്.
ആ അതന്നെ.
ആ ഓ ഓ ഓ ഓ ആ ആ ഇനിയിപ്പോ ഇങ്ങനെ പോയാൽ കുളിക്കേണ്ട ആവശ്യം വരില്ല.
രണ്ടെണ്ണം 199 രൂപ. കുളിക്കേണ്ട ആവശ്യം വരില്ല.
ഏത് കാലാവസ്ഥ ഒക്കെ ഒന്നും രൂപമില്ല. ഏത് കുളിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. അതൊക്കെ അടിച്ച ആ ആ കുട്ടികൾക്കുള്ള സൈക്കിളും ഉണ്ട് കേട്ടോളി.
ഇത് കണ്ടോ പിള്ളേർക്ക് മരുമൊക്കെ കൊടുക്കും, മരുമക്കൊക്കെ ഉപയോഗിക്കണ്ടോ?
ആ എന്തിനു പറയുന്നു, ഇനിയിപ്പോ അതിന്റെ എന്ത് കുറവ്?
ഇതിന്റെയൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് ഇതിനൊക്കെ. അത് ആ അതുപോലെ വാച്ചുകൾ, സാധനങ്ങൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, നല്ല ഐറ്റംസ്
അതല്ലേ. ഓ അപ്പൊ സൈക്കിളും ഉണ്ട്, ഓ വാച്ചുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ പാലക്കാടൻ ഗോൾഡൻ ബസാറിൽ വന്ന കുട്ടികൾക്കുള്ള സൈക്കിളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഏത്
സ്പെഷ്യൽ ഡിസ്കൗണ്ടിലെല്ലാം ചെയ്ത് നമ്മൾ റേറ്റ് വളരെ ഡിസ്കൗണ്ട് റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
അത് നിങ്ങൾ പറഞ്ഞു തന്നല്ലോ, ഓരോ സാധനം എടുത്ത് അതിന്റെ വിലകൾ എന്താണെന്നുള്ളത് പറഞ്ഞു തന്നു.
അതാണ് പറഞ്ഞു തന്നു.
അതല്ലേ വരുന്ന ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ,
ആ അതാണ് കേട്ടോളി, ഒന്ന് പറഞ്ഞു ഒന്ന് ചെയ്യുന്നതല്ല.
അല്ലല്ല, ഈ റേറ്റ് എപ്പോഴും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ആ ഈ പറയും പോലെയാണ് ഇവിടെ കിട്ടുക, ഒരേ
ഇതേ റേറ്റിൽ സാധനം കൊടുക്കും. നമ്മൾ പറഞ്ഞ റേറ്റ് എടുക്കണം.
കൊടുത്തുകൊണ്ടേയിരിക്കും.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ അപ്പോളേ നമ്മുടെ മഞ്ഞക്കുളം പള്ളിന്റെ എതിർവശത്ത് പാലക്കാട് ഗോൾഡൻ ബസാർ എന്ന വലിയ സ്ഥാപനം, അവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ ഇവിടെ വരണം, ഏത് എല്ലാവരും വരണം. പുതിയ ഇത് നമ്മൾ തുടങ്ങിയിട്ട് എത്രയായി?
ഇതിപ്പോ ഒരാഴ്ച ആയിട്ടുള്ളൂ നമ്മൾ പാലക്കാട് തുടങ്ങി. നമുക്ക് വേറെ ഷോപ്പുകളുണ്ട് നമുക്ക്.
ഷോപ്പുകളുണ്ട്.
പക്ഷേ പാലക്കാട് നമ്മൾ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ 31-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ഒന്നാം ന്യൂ ഇയറിന്.
ആ ന്യൂ ഇയറിന്.
ആ,
അപ്പൊ പുതുവർഷത്തിൽ തുടങ്ങിയ കടയാണ് കേട്ടോ ഈ പാലക്കാട് ഗോൾഡൻ ബസാർ. ആ നമ്മുടെ ഇതാ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ ഒക്കെ അടുത്താണ്, മാർക്കറ്റ് റോഡാണ് ഉമ്മർത്ത്, മഞ്ഞക്കുളം പള്ളിയാണ്, അതിന്റെ എതിർവശമാണ്.
മഞ്ഞക്കുളം പള്ളി.
ഏത് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങാം. ശല്യമാ എന്താ പറയുക, ചുരുങ്ങിയ വിലയേ ഉള്ളൂ. ഏത് ഇഷ്ട ആ ഉമ്മർത്ത് നിൽക്കാൻ സൗകര്യമുണ്ട്.
വണ്ടി വന്നാൽ എത്ര വണ്ടി വന്നാലും നമുക്ക് പാർക്ക് ചെയ്യാം. അതാണ് നമ്മളെ സൗകര്യം. ഇഷ്ടം പോലെ സൗകര്യമാണ് നമുക്ക്. സ്വസ്ഥായി വന്ന് പർച്ചേസ് ചെയ്യാം.
അപ്പളേ ഇങ്ങോട്ട് വരി, എന്താ പറയുന്നത്, വളരെ സന്തോഷം.
ആയിക്കോട്ടെ,
കടയൊക്കെ ചുറ്റി കണ്ടു, ഏത് ഇഷ്ടപ്പെട്ടു. ജനങ്ങൾ ഇനി നിറയെ വരട്ടെ.
വരട്ടെ.
നമ്മുടെ ഈ കട ഇത് നാം വരാൻ വൈകിയല്ലോ പറഞ്ഞിട്ട് നാം വിചാരിക്കുകയാണ്.
വീട്ടുകാരായിട്ട് വരണം കേട്ടോ, ഫാമിലി ആയിട്ട്.
എല്ലാ സാധനങ്ങളും പറഞ്ഞ വിലയ്ക്കൊക്കെ കൊടുക്കണം. ജനം വരും വരും.
ആയിക്കോട്ടെ.
നമ്മുടെ പുതിയ കടയല്ലേ, എല്ലാവരും വരട്ടെ.
അതെ
നമ്മുടെ പാലക്കാട് എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെയൊന്ന് തുടങ്ങിയല്ലോ, വളരെ സന്തോഷം.
അതെ,
ഇന്ന് മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ നമ്മുടെ ഇവിടെ വന്ന് വളരെ വിലക്കുറവ്, ന്യായമായ വിലയ്ക്ക് വന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാൻ പറ്റുന്ന ഒരു ഇടവാണ് നമ്മുടെ പാലക്കാട് ഗോൾഡൻ ബസാർ.
ന്യായമായ വിലക്ക് എല്ലാം ന്യായമായ വിലക്ക് സാധാരണക്കാർക്ക് സാധാരണ.
സന്തോഷം.
കഴിഞ്ഞില്ലേ?